എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രൊമോ വിശേഷത്തിൽ നമ്മൾ കാണുന്ന ഉണ്ണിമോളെ അപകടപ്പെടുത്താനായിട്ട് ലീല ശ്രമിക്കുന്നുണ്ട്. ഇനി ഉണ്ണിമോളെ കൊണ്ട് മാത്രമേ ജീവനെ രക്ഷിക്കാൻ പറ്റുള്ളൂ. ജീവനെ രക്ഷിച്ചാൽ മാത്രമേ സുരയുടെ ജീവൻ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. കാരണം ജീവ വന്ന് സുരേനെ വിളിച്ചാൽ മാത്രമേ സുര കണ്ണു തുറക്കോളെന്നാണ് ഗിരിദേവൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഉണ്ണിമോളെ അപകടത്തിൽ പറഞ്ഞ ഉണ്ണിമോളെ അപകടത്തിൽപ്പെട്ടാലോ ഗിരിദേവൻ ഉണ്ണിമോളെ രക്ഷിക്കാനായിട്ട് ശ്രമിക്കുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷെ മണിമാളയിൽ നിന്ന് തന്റെ ജീവിക്ക് മോക്ഷം കിട്ടും, അവനെ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ആ ഒരു തയ്യാറെടുപ്പുകളായിരുന്നു ലീല ചെയ്തിരുന്നത്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് നമ്മൾ കണ്ടു ലീല രണ്ടും കൽപ്പിച്ച് മണിമാളയിലേക്ക് പോവാണ്. ഈ സമയത്ത് ജീവയുടെ അച്ഛനെ കാണുന്നത്. ജീവയുടെ അച്ഛനും ലീലയും തമ്മിൽ വഴക്കുണ്ടാക്കിയതിന്റെ പേരിലാണ് ജീവ മണിമാളയിലേക്ക് പോയതും അവിടെ അപകടത്തിൽപ്പെടുന്നതൊക്കെ. അവരുടെ വഴക്കുണ്ടാക്കുന്ന സമയത്ത് സ്ഥിരം പറയുന്ന ഒരു ഡയലോഗായിരുന്നു, നിന്നെ മണിമാളയിലേക്ക് കൊണ്ടുപോയി അവിടെയുള്ള ആ തീറ്റപ്പരാന്തൻ എറിഞ്ഞു കൊടുക്കുന്നുള്ള. പക്ഷെ അതിനുവേണ്ടി ജീവ കാത്തു നിന്നില്ല. ജീവ സ്വയം പോയി കീഴടങ്ങുവാണ് ചെയ്തത്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് രണ്ടുപേരും വഴിക്ക് വെച്ച് വീണ്ടും വഴക്കുണ്ടാക്കുന്നുണ്ട്. അവസാനം ലീല പറഞ്ഞു, ഞാൻ എൻ്റെ മോനെ അന്വേഷിച്ച് പോവാണ്. ഒരു പക്ഷേങ്കിൽ ഇനി അവനെ എനിക്ക് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ഞാനും തിരികെ വീട്ടിലേക്ക് വരത്തില്ല. ഞാനും മണിമാളിയെ തന്നെ തീരത്തുള്ളൂ. ഞാൻ ആ മണിയടിക്കും, ആ മണിയടിച്ച് ഞാനും അകത്തേക്ക് പോകത്തുള്ളൂ. ഒരു മാറ്റം ഉണ്ടായില്ലെന്ന് പറഞ്ഞിട്ട് പോവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്നറിയില്ലാതെ ജീവയുടെ അച്ഛനും നിൽക്കുവാണ്. കാരണം ജീവയുടെ അച്ഛനും ഭയങ്കര സങ്കടമായിരുന്നു ഉണ്ടായിരുന്നേ. കാരണം അയാളും കൂടെ ഇതിനകത്ത് തെറ്റുകാരനാണല്ലോ. താനും തന്റെ ഭാര്യയും കാരണമാണ് തന്റെ ഒരേ ഒരു മകനെ നഷ്ടപ്പെടുത്തിയെന്നുള്ളൊരു കുറ്റബോധം അയാളുടെ ഉള്ളിലും ഉണ്ടാവുന്നുണ്ട്. എങ്ങനെയെങ്കിലും തന്റെ മകനെ രക്ഷിച്ചാൽ മതിയാവുള്ളൂ, അതിന് അയാളും തീരുമാനിക്കുന്നുണ്ട്. ഈ സമയത്ത് മണിമാളയിലേക്ക് ലീല ചെല്ലുവാണ്. ചെല്ലുമ്പം കാണുന്ന കാഴ്ച കല്ലുവും ജയന്തനും ഗിരിദേവനും അവരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പൊ ജയന്തനാണെങ്കിൽ എങ്ങനെയല്ലെങ്കിലും ഇവിടെ നിന്ന് പോയാൽ മതി എന്നൊരു ചിന്തയോടെ നിൽക്കുമായിരുന്നു. ആ സമയത്താണ് ഗിരിദേവൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. കാരണം ഈ സമയത്ത് ഓടിപ്പോയിട്ടുണ്ടെങ്കിൽ ആൾക്കാർ തെറ്റിദ്ധരിക്കും. കാരണം സൗകര്യം പോരാഞ്ഞിട്ട് പോയതാന്നൊക്കെ പറയത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പൊ പോകണ്ടെന്നൊക്കെ പറയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലീല എങ്ങോട്ട് ചെന്നു. ലീലയുടെ കണ്ടതും ജയന്തൻ ചോദിച്ചു, നിങ്ങൾ എന്ത് പരിപാടിയെ കാണിച്ചേ? നിങ്ങൾ ഞങ്ങളിവിടെ കൊണ്ടുപോയിട്ടിട്ട് ഞങ്ങൾക്ക് ആഹാരം ഉണ്ടോ കിടക്കാൻ സ്ഥലം ഉണ്ടോ എന്ന് പോലും അന്വേഷിച്ചിട്ടില്ല. നിങ്ങൾ തോന്നുമ്പോഴാണ് ഇങ്ങോട്ട് വരണേന്ന് ചോദിക്കുക. ഇത് കേട്ട ലീല പറഞ്ഞു, സോറി ഏട്ടാ, ഞാന് വല്ലാത്തൊരു സിറ്റുവേഷനിലായിരുന്നു, അതുകൊണ്ട് എനിക്കിങ്ങോട്ട് വരാൻ സാധിക്കാത്തെന്ന് പറയാം. ഈ സമയം കല്ലു പറഞ്ഞു, ഇവിടെയാണ് ഞങ്ങൾ രാവിലെ ഒന്നും ആഹാരമൊന്നും കഴിച്ചിട്ടില്ല. കഴിക്കാൻ പോണെന്ന് വെച്ചാൽ ആഹാരം ഒരാൾ മൊത്തം ഉണ്ടാക്കി വെച്ച മൊത്തം ഒരാൾ വന്ന് കഴിച്ചിട്ട് പോയെന്ന് പറയാം. ഇത് കേട്ടതും കാര്യം മനസ്സിലായി ലീലയ്ക്ക്. കാരണം ഇവിടെ എന്ത് ആഹാരം വെച്ചുണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് മുഴുവൻ ഇവിടെയുള്ള ആള് വന്ന് കഴിക്കും, അത് അറിയാവുന്ന കാര്യം.
അപ്പൊ ലീലയ്ക്കൊരു കാര്യം മനസ്സിലായി, ഇനിയിപ്പോ ഇവര് പട്ടിണിയാണ്, അപ്പൊ ഇവര് ഇവിടുന്ന് മാറ്റണം. പെട്ടെന്ന് ലീല പറഞ്ഞൊരു കാര്യം ചെയ്യാ, എന്റെ വീട് കുറച്ചുകൂടെ അങ്ങ് ദൂരെ മാറി എന്റെ വീടുണ്ട്, അവിടെ ഇപ്പൊ സതിയുണ്ട്, അങ്ങോട്ട് ചെന്നാ മതി, അവിടെ ചെന്ന് നിൽക്കുള്ള ആഹാരം കിട്ടുമെന്ന് പറയാം. ഇത് കേട്ടതും ജയന്തൻ ചോദിച്ചു, അല്ല ഓട്ടുമണി പണിയാനായിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ, അതിനുള്ള സാധന സാമഗ്രി പോലും ഞങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടില്ല, പിന്നെ എങ്ങനെയാ ഞങ്ങളത് പണിയുന്നേ? ഇപ്പൊ തന്നെയാണെങ്കിൽ അത് അറക്കാൻ നോക്കിയിട്ട് പോലും അത് പറ്റണില്ല, അത് അഴിക്കാൻ പോലും പറ്റുന്നില്ല. ഒരു കാര്യം ചെയ്യ, നിങ്ങൾ ഈ പ്രദേശത്തുള്ള ആരെയെല്ലാം കൂടെ കൂട്ടി ഞങ്ങളുടെ സഹായത്തിന് വിട്ടുതരാൻ പറയാം. ഇത് കേട്ടത് ലീല പറഞ്ഞു, ഏ അത് പറ്റില്ല, നിങ്ങൾ തന്നെ ചെയ്താൽ മതി, നിങ്ങൾ പതുക്കെ ചെയ്താൽ മതി, എനിക്ക് ധൃതിയൊന്നുമില്ല, നിങ്ങൾ പറയുന്ന പണം ഞാൻ തരാം എന്ന് പറയണം. പെട്ടെന്ന് കല്ലു ചോദിച്ചു, അല്ല ഈ വീടിന്റെ കീ കൊണ്ട് തരാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ വീടിന്റെ കീ പോലും കൊണ്ടു തന്നില്ലോ. അല്ല ഞാൻ പറഞ്ഞല്ലോ, എന്റെ അനിയത്തിയുടെ അരികിലാണ് ആ കീ, വീടിന്റെ കീ ഉള്ളത്, അത് അവരെടുക്കാനായിട്ട് സതി പോയിട്ടുണ്ട്, പക്ഷെ ഇതിനായിട്ട് വന്നിട്ടില്ല. സതി വന്നു കഴിഞ്ഞാൽ ഉടനെ ഞാൻ ഈ വീട് തുറന്നു തരാം, നിങ്ങൾ പേടിക്കണ്ട, അതുവരെയെങ്കിലും നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാമെന്നൊക്കെ ചോദിക്കുക. അവസാനം ഗിരിദേവൻ പറഞ്ഞു, അവര് പറഞ്ഞല്ലേ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല, ജയന്തൻ കല്ലിച്ചേച്ചി അങ്ങോട്ട് സമ്മതിച്ചു കൊടുത്തേക്കാൻ പറയാം. ഈ സമയം ലീല ഓർത്തു, അതെങ്ങനെ ഇവനറിഞ്ഞു, ഗിരിദേവൻ അറിഞ്ഞു, ഒരു ജീവൻ രക്ഷിക്കാനല്ലേ എന്ന് പറഞ്ഞു. ഒരു പക്ഷെ തന്റെ ജീവയുടെ കാര്യം ഈ നാട്ടിലുള്ള ആരെങ്കിലും ഗിരിദേവന് പറഞ്ഞിട്ടുണ്ടാവോ, അതുകൊണ്ടാണ് ഗിരിദേവൻ ഇങ്ങനെ പറയണേ. പെട്ടെന്ന് ചോദിച്ചു, അതെന്താ ഗിരിദേവൻ അങ്ങനെ പറഞ്ഞേ? വാവര് പെട്ടെന്ന് പറഞ്ഞു, അല്ല ചേച്ചിക്കറിയാലോ ഗിരിദേവന് ആൾക്കാരുടെ മനസ്സ് വായിക്കാനുള്ള കഴിവുണ്ട് എന്ന്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം മനസ്സ് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് ഗിരിദേവന് മനസ്സിലാക്കാൻ സാധിക്കും, അതുകൊണ്ടാ ഗിരിദേവൻ അങ്ങനെ പറഞ്ഞെന്ന് പറയാം. ലേലിക്കൊരു ടെൻഷനായി, തന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഗിരിദേവൻ അറിയുന്നുണ്ടായിരിക്കുവോ എന്താണെന്ന് അറിയത്തില്ല. ഈ സമയം കല്ല് ജയന്തനോട് പറഞ്ഞു, ജയന്ത ചേട്ടാ ബാ, നമുക്കെന്നാ ചേച്ചിയുടെ അടുത്ത് പോവാം, അവിടെ പോയി ആഹാരം എടുത്തോണ്ട് വരാം, നമുക്ക് കഴിക്കാന്ന് പറയാണ്. അവരങ്ങോട്ട് പോവാണ്. ഈ സമയം ലീല മനസ്സിൽ കരുതി, ഇനി ഉണ്ണിമോളെ കണ്ടെത്ത ഉണ്ണിമോളെ കണ്ടില്ല എവിടെയെങ്ങും, ഉണ്ണിമോള് വരുവാണെങ്കിൽ എളുപ്പമുണ്ട് കാര്യങ്ങൾക്കായിട്ട്. കാരണം ഇനിയിപ്പം ഗിരിദേവനും വാവനെയും കൂടി ഇവിടുന്ന് മാറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ തന്റെ ജീവനെ രക്ഷിക്കാൻ തനിക്ക് സാധിക്കും, ഉണ്ണിമോളെ തനിക്ക് ഇവിടെ കിട്ടണം. അങ്ങനെ ഒരു ചിന്തയിലാണ് ലീല നിൽക്കുന്നത്. ഈ സമയത്ത് ഗിരിദേവൻ ചോദിച്ചു, ചേച്ചി എന്താ ആലോചിക്കണേന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല. ചേച്ചി എന്താ ഉണ്ണിമോളെയാണ് അന്വേഷിക്കണേന്ന് ചോദിക്കും. പെട്ടെന്ന് ചോദിച്ചു, എന്താ അങ്ങനെ ചോദിച്ചേ? ചേച്ചിയുടെ മനസ്സ് ഞങ്ങൾക്ക് അറിയാൻ പറ്റും, ചേച്ചിയുടെ മനസ്സ് നിറച്ചു ഇപ്പൊ ജീവയല്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടാൽ ലീലയിൽ ഒരു ഞെട്ടലുണ്ടായി. അല്ല ഗിരിദേവ, നിങ്ങളെങ്ങനെ അറിഞ്ഞെന്ന് ചോദിക്കണം. പെട്ടെന്ന് വാവര് പറഞ്ഞു, ഗിരിദേവനെല്ലാം അറിയാന്ന് പറഞ്ഞല്ലോ, ഗിരിദേവൻ എല്ലാ കാര്യങ്ങളും ഇവിടെ നടക്കുന്ന അറിയാം, ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങളും ഗിരിദേവൻ അറിയാന്ന് പറയാ. പെട്ടെന്ന് ലീല പറഞ്ഞു, ഗിരിദേവ അന്നൊരു കാര്യം ചെയ്യോ, എന്റെ മോനെ എങ്കിലും രക്ഷിക്കാവോ ജീവനെ, അവനെ രക്ഷിച്ചാൽ മാത്രമേ ഇനി സുരനെ രക്ഷിക്കാൻ പറ്റുള്ളൂ. സുര വയ്യാതെ കിടക്കുന്ന ഗിരിദേവൻ കണ്ടല്ലേ, ഗിരിദേവൻ എന്തൊക്കെ അത്ഭുത ശക്തിയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയ സമയത്ത് വഴി വെച്ച് ഗിരിദേവൻ വന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും ഞങ്ങൾ പെട്ടെന്ന് മറന്നിട്ടൊന്നുമില്ല. ഒരു കാര്യം ഉറപ്പാ, ഗിരിദേവൻ എന്തൊക്കെയോ ശക്തിയുണ്ട്. എന്റെ മകനെ രക്ഷിക്കാവെന്ന് ചോദിക്കാം. ഇത് കേട്ടതും ഗിരിദേവൻ ഒന്ന് പുഞ്ചിരിക്കുക മാത്രമേ ചെയ്തേ. അങ്ങനെ പുഞ്ചിരിച്ചിട്ട് അങ്ങോട്ട് പോവാണ് ഭാവനയും കൂട്ടിക്കൊണ്ട്. ഈ സമയം ലീല ഓർത്തു ഇനിയിപ്പൊ എന്ത് ചെയ്യും എന്നോർത്ത് ലീല നിൽക്കണ സമയത്താണ് ലീല ആ മണിയിലേക്ക് നോക്കുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഒരു കാര്യം മനസ്സിലായി, ആ മണിനാവ് വിട്ടിരിക്കുന്നു. കാരണം ആ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന ആ നാവ് ആ മണിയെന്ന് വിട്ടിരിക്കുക. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഇങ്ങനെ ഒരു സമയത്തിന് വേണ്ടി താൻ കാത്തിരുന്നേ. കഴിഞ്ഞ ദിവസം താൻ വന്നു മണിനാവെ നിന്ന് ആ മണിയെ നിന്ന് നാവ് നടത്തി മാറ്റാൻ ശ്രമിച്ചിട്ട് കഴിഞ്ഞില്ല. കാരണം പശു വെച്ച് ഒട്ടിച്ചു വെച്ചിരിക്കുവായിരുന്നല്ലോ. പക്ഷെ ലീലയുടെ ഭർത്താവ് വന്നിട്ടാണ് അത് അടിച്ചത് മണിനാവ് മാറ്റിയെന്നുള്ള കാര്യം ലീലയ്ക്ക് അറിയില്ലായിരുന്നു. ഈ സമയം ലീല ഓർത്തു, ഉണ്ണിമോളെങ്ങാനും ഇതിലോടെ വരുവായിരുന്നാ നല്ലതായിരുന്നു. ഉണ്ണിമോളെ കണ്ടില്ല. ഇപ്പോഴാണെങ്കിൽ ഗിരിദേവനും വാവരുമില്ല, കല്ലുവും ചേന്തനും ആരും ഇല്ല അരികില്. ഇപ്പൊ ഉണ്ണിമോളെ അടുത്ത് കിട്ടുവാണെങ്കിൽ ഒരു പക്ഷെങ്കിൽ എന്തേലും കാരണം പറഞ്ഞ് ഈ മണിയെ നടിപ്പിക്കാൻ പറ്റിയെങ്കിൽ ഒരു പക്ഷെ ജീവനെ തനിക്ക് രക്ഷിക്കാനായിട്ട് സാധിച്ചിരിക്കും. അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവുന്നുണ്ട്. സ്വന്തം മകന് വേണ്ടിയിട്ട് അത്ര ക്രൂരമായിട്ട് ചിന്തിക്കുവാണ് ലീല. ലീല നോക്കുമ്പോ വേറൊരു ഓപ്ഷനും മുന്നിൽ കാണുന്നില്ല. അപ്പോഴാണ് ഉണ്ണിമോൾ അതിലൂടെ വരുന്നത്. ഉണ്ണിമോൾ അതിലൂടെ ഇങ്ങോട്ട് വന്നു. ഉണ്ണിമോൾ വന്നപ്പം ലീല അവിടെ നിൽക്കുന്നുണ്ട്. ലീലേനെ കണ്ട് ഉണ്ണിമോൾ ഓടി വന്നിട്ട് ചോദിച്ചു, അല്ല അമ്മ എന്താ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നേ? ഞങ്ങളാണ് രാവിലെ ഒന്നും ആഹാരം പോലും കഴിച്ചില്ല. കല്ലുചേച്ചിയും ചേട്ടനും ചേട്ടനും അമ്മേനെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. എന്ത് ചെയ്യുന്നു പോലും കണ്ടില്ല. ഇവിടെ കൊണ്ട് ആക്കിയിട്ട് അമ്മ പോയെന്നും പറഞ്ഞോണ്ട്. ഇത് കേട്ടതും പറഞ്ഞു, അതെ അവര് ഫുഡ് എടുക്കാനായിട്ട് പോയേക്കുവാ, അവര് ഫുഡ് എടുത്തോണ്ട് ഇപ്പൊ വരൂ ഉണ്ണിമോളെന്ന് പറയാ. അതെ ഉണ്ണിമോളൊരു കാര്യം ചെയ്യാ, അപ്പുറം പോയി ചൂലെടുത്തോണ്ട് വാ, നമുക്ക് അവിടെ ആ സമയത്ത് ഇവിടെ എല്ലാം അടിച്ചു വൃത്തിയാക്കാന്ന് പറയാണ്. അല്ല ഇവിടെയൊക്കെ രാവിലെ അടിച്ചു വൃത്തിയാക്കിയതാണല്ലോ കല്ലുചേച്ചി എന്ന് പറയണേ. അത് കുഴപ്പമില്ല, അത് മാത്രല്ല ഈ മണിയൊക്കെ അപ്പടി പൊടിയൊക്കെ ആയിട്ടിരിക്കുമല്ലേ, ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം, ഉണ്ണിമോള് ചൂലെടുത്തോണ്ട് വരാൻ പറയണം. അങ്ങനെ ഉണ്ണിമോൾ എന്ത് ചെയ്യണം, ഉണ്ണിമോൾ അവിടെ ഇരിക്കുന്ന ഒരു ചൂലും എടുത്തോണ്ട് വരാൻ പോയി. പിന്നീട് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, ഈ മണിയൊക്കെ അടിച്ച് വൃത്തിയാക്കും, ഞാൻ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞുകൊണ്ട് ലീല എന്ത് ചെയ്യുവാണ് അങ്ങോട്ട് മാറിപ്പോയി നിൽക്കുക. ഉണ്ണിമോൾ അവിടെ ഒരു ചെയർ കിടപ്പുണ്ടായിരുന്നു, അതേ കയറി നിന്നിട്ട് ആ മണിയൊക്കെ തൂത്ത് വൃത്തിയാക്കുവാണ്. ചേട്ടൻ ചേട്ടൻ പണിയാനുള്ളതല്ലേ, അപ്പൊ തൂത്ത് വൃത്തിയാക്കാം, ആ അമ്മ പറയുകയും കൂടെ ചെയ്തല്ലേ. അങ്ങനെ ഓർത്തോണ്ട് മണി ഇങ്ങനെ തൂത്ത് വൃത്തിയാക്കുക. അങ്ങനെ ആ മണി തൂത്ത് വൃത്തിയാക്കുന്ന സമയത്ത് ആ മണിനാവ് വേർപെട്ടിരുന്നോണ്ട് ആ മണിനാവ് ചെന്ന് അടിച്ച ആ മണി അങ്ങോട്ട് അടിക്കുവാണ്. ഈ മണിയടിയുടെ സൗണ്ട് മണിമാളിയെ മുഴുവൻ മുഴങ്ങി അങ്ങോട്ട് മുഴങ്ങി കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ഉണ്ണിമോൾ ആ കാഴ്ച കാണുന്നത് വലിയൊരു ശബ്ദത്തോട് കൂടിയിട്ട് മണിമാളിയുടെ വാതിൽ അങ്ങനെ അങ്ങോട്ട് തുറന്നു വരുവാണ്. തുറന്നു വന്നു കഴിയുമ്പത്തേനും ഉണ്ണിമോൾ നോക്കിയപ്പോഴത്തേനും അതിനകത്തുനിന്ന് സുന്ദരിയായിട്ടൊരു ചേച്ചി ഇങ്ങോട്ട് ഇറങ്ങി വരുവാ. ആ മുഖം കണ്ടത് ഉണ്ണിമോൾ ഒരു നിമിഷം ഞെട്ടിപ്പോയി. കാരണം കഴിഞ്ഞ ദിവസം ആ വിഗ്രഹത്തിന് മുന്നിൽ നിന്നിട്ട് കൈകൂപ്പി നിന്ന് എന്തൊക്കെയോ പറയുകയോ ഒക്കെ ചെയ്തിരുന്ന ആ ഒരു ചേച്ചിയായിരുന്നു. ഒരു ചേച്ചിയും ചേട്ടനും ഉണ്ണിമോള് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് ആ ചേച്ചി ഇറങ്ങി വരുന്നുണ്ട്. ഈ കാഴ്ച കണ്ടത് ഉണ്ണിമോളുടെ ഒരു ഞെട്ടലുണ്ടായി. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ ഒരു നിമിഷം ഉണ്ണിമോളെ ഞെട്ടിത്തെറിച്ച് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മള് നാളെ കാണുന്നത്. ഇനി ഫുൾ വിശേഷം വന്നു കഴിയുമ്പോഴേ അറിയാം ഉണ്ണിമോളെ അവര് അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകും. പിന്നീട് എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചാണ് നിർത്തുന്നു. നന്ദി.